ഭാരതം റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി narendra modi അല്പസമയത്തിനകം യാത്ര തിരിക്കും. മോസ്കോയിൽ റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി narendra modi റഷ്യയിലേക്ക് തിരിക്കുന്നത്. അല്പസമയത്തിനകം യാത്ര തിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ?
രജനി, പതിനൊന്ന് മണിയോടെ ആ, പ്രധാനമന്ത്രി narendra modi ആ, ആ, ഡൽഹിയിൽ നിന്നും ആ, മോസ്കോയിലേക്ക് യാത്ര തിരിക്കും. രണ്ട് ദിവസമാണ് അദ്ദേഹം ആ, റഷ്യയിലുള്ളത്. ഇന്ന് ആ, പ്രസിഡന്റ് വ്ളാഡിമിർ putin ന്റെ അത്താഴ വിരുന്നിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. ആ, നാളെയാണ് ആ, ഇന്ത്യ റഷ്യ ആ, ഉച്ച വാർഷിക ആ, സമ്മേളനം നടക്കുന്നത്. ഇതിൽ ആ, വ്യാപാര കരാർ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ മറ്റ് പ്രതിരോധ മേഖലയിലെ സഹകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ചതിന് ശേഷം ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഇതാദ്യമായി റഷ്യയിലേക്ക് പോകുന്നുവെന്ന ആ, സവിശേഷത കൂടിയുണ്ട്. ഒപ്പം റഷ്യയിലെ ആ, രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ശേഷം ഓസ്ട്രിയയിലേക്കും പ്രധാനമന്ത്രി പോകുന്നുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളിലെയും ഭാരതത്തിലെ പൗരന്മാർ, അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാരായ ആളുകളെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കും.
ശരി, ഭാരതം റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി അല്പസമയത്തിനകം തിരിക്കും. മോസ്കോയിലെത്തുന്ന പ്രധാനമന്ത്രി റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തെയും അഭിസംബോധന ചെയ്യും. ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.